Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ കേട്ടോ. കുഞ്ഞുങ്ങളെ hallelujah, Praise the Lord. കർത്താവിൻ്റെ വലിയ കരുണ, കർത്താവിൻ്റെ വലിയൊരു കൃപയുണ്ടാകട്ടെ കേട്ടോ. പിന്നെ സുഖമായിരിക്കുന്നു. നന്നായി പ്രാർത്ഥിക്കണം കേട്ടോ. നോമ്പുകാലം നല്ല ഫലദായകമാക്കണം കുർബാനയെ പ്രാർത്ഥിക്കുന്ന പോലെ. ഒരു സാക്ഷ്യം വായിക്കാം. എൻ്റെ പേര് ആൻസി, തൃശ്ശൂരാണ് വീട്. എൻ്റെ സഹോദരന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം എഴുതുന്നത്. കൈകൊണ്ട് എഴുതി അയച്ചിരിക്കുന്ന സാക്ഷ്യമാണ്. സഹോദരൻ പിന്നെ ഡെഫ് ആൻഡ് ഡംബാണ് എന്ന് പറഞ്ഞാൽ പിന്നെ സംസാരിക്കുക അല്ലെങ്കിൽ ചെവി കേൾക്കുക അങ്ങനത്തെ അവസ്ഥയാണ്. പക്ഷേ എന്നാലും എൻ്റെ സഹോദരൻ BTech പാസ്സാണ്. 2015 BTech പാസ്സായതാണ്. അതിനുശേഷം ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പരീക്ഷ ചെയ്തിട്ട് കിട്ടിയില്ല. ഒരുപാട് ട്രൈ ചെയ്തു. സാധാരണ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു മുൻഗണന കിട്ടേണ്ടതാണ്. അങ്ങനെ ഞാൻ അച്ഛൻ്റെ ടോക്ക് കേൾക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ കാലഘട്ടമായപ്പോഴത്തെ ജോലിയില്ലാത്തവരുടെ തടസ്സം മാറാൻ ടോക്കുകൾ 714, 751, 736, 302, 1326. ഈ ടോക്ക് ഒരു 9 ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്ത് അങ്ങനെ തുടങ്ങി. 1326-ാമത്തെ ടോക്കിൽ അപ്പോയിൻമെന്റ് ഓർഡർ വെച്ചാണ് സാക്ഷി എഴുതി. ഇപ്പോൾ സാക്ഷി എഴുതുമ്പോൾ ചില അപ്പോയിൻമെന്റ് ഓർഡർ കിട്ടിയിട്ട് സാക്ഷി എഴുതി അയക്കും എന്ന് പറഞ്ഞ പോലെ അതുപോലൊരു സാക്ഷി എനിക്ക് എഴുതി അയക്കണം എൻ്റെ സഹോദരന് വേണ്ടിയെന്ന് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഞാൻ ഗവൺമെൻറ് ജോലി കിട്ടാൻ വേണ്ടി തന്നെ നിയോഗം വെച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, സെൻട്രൽ ഗവൺമെൻറ്റിൽ ജോലി കിട്ടി സഹോദരന്. Praise the Lord. എന്നിട്ട് അപ്പോയിൻമെൻറ്റ് ലെറ്ററിൻ്റെ കോപ്പി നോക്കട്ടെ, ഞാൻ വായിച്ച് നോക്കിയായിരുന്നത്. അപ്പോയിൻമെൻറ്റ് ലെറ്ററിൻ്റെ കോപ്പിയും കൂടെ വെച്ചിട്ടാണ് സാക്ഷി എഴുതി അയച്ചിരിക്കുന്നത്. അച്ഛൻ്റെ ടോക്കുകൾ ഞാൻ എല്ലാ ദിവസവും കേൾക്കാറുണ്ട്. പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു വെച്ചു. പിന്നെ ഒരു കാര്യം പറഞ്ഞിരിക്കുകയെന്ന് വെച്ചാൽ ഈ ഡെഫാൻഡം ഇങ്ങനത്തെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു നിയോഗം വെച്ചൊരു ദിവസം ഒരു ടോക്കിൽ ഒരു ആശീർവാദം കൊടുക്കണം. അവരുടെ വേദനകൾ, മാതാക്കന്മാരുടെ വിഷമങ്ങളെല്ലാം ഒന്ന് ക്രമീകരിച്ചൊരു ഇന്ന് തന്നെ ചെയ്യാം. ഹല്ലേലൂയ. എനിവേ, ദൈവത്തിൻ്റെ മഹത്വം. ഈശോ ഓരോ രീതിയിലാണ് ഇടപെടുന്നത്. ഈ 2015 പാസ് ഔട്ടായിട്ട് ഇത്ര ഇങ്ങനെ ആയിട്ടും ഒരു ജോലിയില്ല. പക്ഷെ നോക്കിയേ, ദൈവം അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. എനിക്ക് വലിയ സന്തോഷമാണ്. ഈശോയെ മഹത്വം. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ടോക്ക് അത് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ വചനത്തിൻ്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് അറിഞ്ഞിട്ടും അറിയാതെ നടക്കരുതെന്നുള്ളതാണ്. റോമ 1:21 അല്ലെ, റോമ ചാപ്റ്റർ 1 verse 21 ആണ്. അപ്പം നമുക്കറിയാം ചിലപ്പോൾ ചില ആൾക്കാരുണ്ട്, സംഗതി അവിടെ വെച്ച് കണ്ടിട്ടും കാണാതെ പോലെ അങ്ങോട്ട് പോകും അല്ലേ. കുട്ടികളെയൊക്കെ ചിലപ്പോൾ വീട്ടിലെന്തെങ്കിലും കാര്യത്തിന് വിളിക്കും, അത് പണിയെടുക്കാനെന്ന് അറിയാവുന്നത് കൊണ്ട്, എന്തെങ്കിലും ജോലിയാണെന്ന് അറിയാവുന്നതുകൊണ്ട് പെട്ടെന്ന് സ്കിപ്പാവും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റോമ 1:21 വചനം എന്നറിയാം, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തി അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലെല്ലാം ചെയ്തു കൊടുത്ത ദൈവമാണെന്ന് അവർക്ക് കറക്റ്റായിട്ട് അറിയാമായിരുന്നു. പക്ഷെ അവർ ദൈവത്തിന് നന്ദി കൊടുത്തില്ല, ദൈവത്തെ മഹത്വപ്പെടുത്തിയില്ല. അറിയാം, പക്ഷെ അങ്ങനെ ഇപ്പം അങ്ങനെ നന്ദി പറഞ്ഞ ദൈവത്തെ അങ്ങനെയൊന്നുമില്ല. ഇത് ഒന്നാം പ്രമാണലംഘനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോണ്ടെക്സ്റ്റിലാണ്. അതായത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് പകരം ബാക്കിയുള്ളവർ, ഓ എൻ്റെ പൊന്നു മോനെ നീ ഉണ്ടായിരുന്നുകൊണ്ടാന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ സൂപ്പർ മഹത്വം കൊടുക്കും, ദൈവത്തിന് അങ്ങനെയൊന്നും പറയല്ല, നന്ദി പറയല മഹത്വം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒന്നാം പ്രമാണലംഘനം എന്ന് പറഞ്ഞാൽ ദൈവത്തെക്കാൾ മറ്റൊന്നിനെ ഒന്നിനെ ആരാധിക്കുന്നു അല്ലേ. അപ്പൊ എന്ന് പറഞ്ഞ പോലെയാണ് അഹങ്കാരമൊക്കെ. അപ്പൊ ഞാൻ എൻ്റെ സ്വന്തം കഴിവുകൊണ്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു മേഖലയിലാണ് ആ വചനത്തിൻ്റെ ഒരു ബ്ലോക്കായിരിക്കും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കിടക്കുന്നത്.
എന്നിട്ട് നിങ്ങൾ പിന്നെ സമയം കിട്ടുമ്പോൾ എൻ്റെ താഴ്ഭാഗം ഒന്ന് വായിച്ചു നോക്കിയോ കേട്ടോ. എന്നിട്ട് പറയുകയാണ്, അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീർന്നു, വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോയി. എന്തുമാത്രം കാര്യങ്ങളാണെന്നറിയോ? അപ്പൊ ദൈവത്തിന് നന്ദി, ദൈവത്തിന് മഹത്വം അത് നമ്മൾ കൊടുക്കുന്നില്ലെങ്കിൽ ദൈവം ഇതെല്ലാം ചെയ്തു തന്നു. അപ്പോൾ ദൈവം നന്ദി പറയുന്ന പറഞ്ഞാൽ ദൈവം നമുക്ക് ചെയ്തു തന്ന കാര്യങ്ങൾ അതൊരു പക്ഷേ മഹത്വപ്പെടുന്ന പറഞ്ഞാൽ ദൈവം നമ്മളിലൂടെ ചെയ്ത കാര്യങ്ങൾ, ഇതൊക്കെ ദൈവം എന്നിലൂടെ ചെയ്യുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ ദൈവത്തിന് എപ്പോഴും മഹത്വം കൊടുത്തോണ്ടിരിക്കും. ഇല്ലെങ്കിൽ നോക്കിയോ, ഈ താഴെ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ വരാം. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ബ്ലോക്കായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വചനലംഘനങ്ങളുണ്ട്, അതൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കി ക്ലിയറായി. പ്രധാന പറഞ്ഞല്ലോ, വഴി ബ്ലോക്കായിട്ട് കിടക്കുമ്പോൾ അത് വണ്ടിയെല്ലാം അങ്ങനെ ആ വണ്ടി ആ സംഗതി ആ തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ സംഗതി ബ്ലോക്ക് മാറി എന്ന് പറയുന്നത് പോലെ എവിടെയെങ്കിലുമൊക്കെ ചില വചനലംഘനങ്ങൾ വരാം. അപ്പം അതുകൊണ്ട് ഓരോ വചനം നമുക്ക് ഗൗരവമായിട്ട് എടുക്കാം. ഞാൻ ഇന്ന് രാവിലെ നോക്കിയാൽ ന്യായവിധിക്ക് മുമ്പ് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കണം. എങ്ങനെയാണ് പരിശോധിക്കേണ്ടത്? സ്റ്റെതസ്കോപ്പ് വെച്ച് ഡോക്ടർ പരിശോധിക്കുന്നത് പോലെ വചനം വെച്ച് നമ്മളെ തന്നെ പരിശോധിക്കണം. Praise the Lord. Isho വൃത്തി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവേ, അത്ഭുതകരമായൊരു അഭിഷേകം ഇവർ ഓരോരുത്തരും മേലും വന്ന് നിറയട്ടെ കർത്താവേ. അപ്പൊ ഈ നോമ്പ് കാലഘട്ടത്തിൽ ഒരുപാട് പ്രാർത്ഥിക്കാൻ കൃപ ലഭിക്കട്ടെ. എൻ്റെ ദൈവമേ, ഓരോ വചനങ്ങൾ ജീവിതത്തെ പരിശോധിക്കാൻ കൃപ ലഭിക്കട്ടെ. നിങ്ങളെ പ്രത്യേകം ആശീർവദിക്കുമ്പോൾ നിങ്ങളുടെ മക്കളെയും തലമുറകളെ ആശീർവദിക്കുന്നു. എല്ലാ ദുഷ്ടാരൂപികളും യേശു നാമത്തിൽ ബന്ധിക്കുന്നു. തടസ്സങ്ങൾ മാറട്ടെ, ദൈവകൃപ ആവസിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ദൈവമേ, പ്രത്യേകിച്ച് ഡെഫണ്ടമായിട്ടുള്ള അങ്ങനത്തെ കുട്ടികളെയൊക്കെ പ്രത്യേകം സമർപ്പിക്കുകയാണ്. എൻ്റെ ദൈവമേ, അങ്ങനത്തെയുള്ള മക്കളുടെ മേൽ ദൈവത്തിൻ്റെ കരുണ വരട്ടെ. അതുപോലെ അങ്ങനത്തെയുള്ള മക്കളെ പ്രതി വിഷമിക്കുന്ന മാതാപിതാക്കന്മാർ ദൈവത്തിൻ്റെ കരുണ വരട്ടെ. ഇങ്ങനത്തെയുള്ള മേഖലയിൽ ബുദ്ധിമുട്ടുള്ള ജോലിക്കൊക്കെ അപേക്ഷിച്ച് അവരുടെ തടസ്സങ്ങൾ ഈശോയുടെ നാമത്തിൽ നീങ്ങട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.